ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് രണ്ട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമാണ് ഇപ്പോൾ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും കാസർഗോഡ് ജില്ലയിൽ മുൻകരുതൽ എന്ന രീതിയിൽ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മെയ് ഇരുപത്തിയൊൻപതാം തീയതി അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും ഉൾപ്പെടെ മെയ് ഇരുപത്തിയൊൻപതാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇനിയും അവധി വാർത്തകൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.